സർക്കാരിന് ഏറ്റവും കൂടുതൽ സാമ്പത്തിക വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന വ്യാപാര സമൂഹത്തിന് മാന്യമായ രീതിയിൽ കച്ചവടം ചെയ്യാൻ സർക്കാർ സൗകര്യമൊരുക്കണം. കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന സർക്കാർ നയങ്ങൾ പൊളിച്ചെഴുതണം. അല്ലാത്ത പക്ഷം നിലനിൽപ്പിനായി ജനാധിപത്യ രീതിയിൽ സമരമുറകളിലേക്ക് നീങ്ങേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംഘടനയുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ്, ആ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട രാജു അപ്സര സംസ്ഥാന പ്രസിഡന്റ് ഞങ്ങളോട് പ്രഖ്യാപിച്ചു, ഈ ജില്ലക്കകത്തുള്ള പതിനാല് ജില്ലാ കമ്മിറ്റികളെയും ഒന്നായി കണ്ടുകൊണ്ട് വലിപ്പ വ്യത്യാസമില്ലാതെ അഭിപ്രായ വ്യത്യാസമുള്ള യൂണിറ്റ്, ജില്ലാ, സംസ്ഥാന തലത്തിലുള്ള പ്രവർത്തകരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തോളോട് തോളോട് ചേർന്നുകൊണ്ട് സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുമെന്ന് പ്രഖ്യാപിക്കപ്പെടുകയാണ്. ആ പ്രഖ്യാപനം കഴിഞ്ഞ രണ്ട് വർഷക്കാലം പ്രാവർത്തികമാക്കിയെന്ന് പറഞ്ഞാൽ.
ജില്ലാ വ്യാപാര ഭവനിൽ നടന്ന സംഘടനാ ജില്ലാ കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പിൽ പി കുഞ്ഞാവു ഹാജിയെ പുതിയ അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറിയായി എം കുഞ്ഞി മുഹമ്മദ് അമരമ്പലം, ട്രഷററായി നൌഷാദ് കളപ്പാടൻ എന്നിവരെയും മറ്റു ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. വിവിധ ഭാരവാഹികളായ ദേവരാജൻ, K V Abdul Hameed, P C Jacob, M K Thomas Kutty, Babu കോട്ടയിൽ, K A Latheef, M K Bappu Haji, advocate A J Riyas തുടങ്ങിയവർ സംബന്ധിച്ചു. വിവിധ ഭാരവാഹികളായ ദേവരാജൻ, K V Abdul Hameed, P C Jacob, M K Thomas Kutty, Babu കോട്ടയിൽ, K A Latheef, M K Bappu Haji, advocate A J Riyas തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.